അതുകൊണ്ട് ഇത് ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യില്ല. ഈ കേസ് വന്നതിന് ശേഷം പലതരത്തിലും പല രീതിയിലും കോംപ്രമൈസ് ചെയ്യാനുള്ള സംഗതികളൊക്കെ ഉറപ്പായിട്ടും അവർ നേരിട്ട് അല്ലെങ്കിൽ പോലും പല രീതിയിൽ നമ്മളെ അപ്രോച്ച് ചെയ്ത കാര്യങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്.
അവരുടെ സൈഡിൽ നിന്ന്. പക്ഷേ കോംപ്രമൈസ് എന്ന്
എല്ലാവർക്കും നമസ്കാരം. ബിജു സോപാനം, sp Sreekumar ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ ഒരു സ്ത്രീ, അതും അവരുടെ കൂടെ വർക്ക് ചെയ്ത ഒരു സ്ത്രീ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഭീഷണ പരാതി. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം കാര്യങ്ങളാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് പേഴ്സണലി ദേഷ്യം വരും. അതൊരു വ്യാജ പരാതിയാണെന്ന് കോടതി മുൻപാകെ തെളിഞ്ഞു കഴിഞ്ഞാൽ അവരാരാണെന്ന് സമൂഹത്തിന്റെ മുന്നിൽ എക്സ്പോസ് ചെയ്യണം. അതിനൊപ്പം അവർക്കെതിരെ തക്ക നടപടിയെടുക്കണം, അവരെ വലിച്ചു കയറി ഒട്ടിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എടാ, നമുക്കൊരാളടുത്ത് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അടിച്ചു തീർത്താലും അന്തസ്സുണ്ടടേ. അല്ലാണ്ട് ഒരു ഭീഷണ പരാതി കൊണ്ടിട്ട് ജീവിതം നാറാണത്താക്കി കുട്ടിച്ചോറാക്കി തൊലയ്ക്കാൻ നിൽക്കരുത്. ഇപ്പൊ ഒരാൾ ഒരാളുടെ നേരെ വ്യാജ പീഡന പരാതി വെച്ചെന്ന് വിചാരിച്ചോ, ആ പരാതിയെ തുടർന്നിട്ട് നശിക്കുന്ന അങ്ങേരുടെ ജീവിതം മാത്രമല്ല, അവരുടെ കുടുംബത്തിന്റെ ജീവിതം അടക്കമാണ്. മക്കളുണ്ടെങ്കിൽ ആ മക്കളുടെ ഫ്യൂച്ചർ അടക്കം, എന്തിന് അവരുടെ വരും തലമുറകളെ വരെ ബാധിക്കുന്ന രീതിയിലായിരിക്കും ആ ഒരു നീക്കം നീങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എന്ത് ശത്രുത ഉണ്ടെങ്കിലും എന്ത് ദേഷ്യമുണ്ടെങ്കിലും എന്തൊക്കെ ചെയ്താലും ഇങ്ങനത്തെ ഒരു അപരാധ പരാതി കൊണ്ടിട്ട് കൊടുക്കരുത്. ഇപ്പൊ sp ശ്രീകുമാറിനും ബിജു സോപാനത്തിനുമെതിരെ പീഡന പരാതി ഒരു ലേഡി അവരുടെ കൂടെ ജോലി ചെയ്ത ആള് തന്നെ കൊടുത്തിട്ടുണ്ട്. ആരാണെന്നൊക്കെ നമുക്കറിയാം, പിന്നെ എല്ലാം നമുക്ക് തുറന്നു പറയാൻ പറ്റത്തില്ല. അതാണ് ഇവിടുത്തെ നിയമം. ഇവിടുത്തെ നിയമം അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്കതൊന്നും പറയാൻ പറ്റാത്ത ആരാണ് ഇവർക്കെതിരെ പരാതി കൊടുത്തതെന്ന്. എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ മിനു മുനീറിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. മിനു മുനീർ അട്ടയ്ക്ക് ബാലചന്ദ്ര മേനോണിനെതിരെ പരാതിയൊക്കെ കൊടുത്ത് ഇപ്പം അറസ്റ്റിൽ വരെ ആയിട്ടുണ്ട്. ബാലചന്ദ്ര മേനോൻ അടിച്ചു തെറിപ്പിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. ഞാൻ കേട്ടപ്പോ തന്നെ ദൈവം എങ്ങനെ എന്താ ശക്തിമാന എന്നൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു. എന്തായാലും അടിച്ചു തെറിപ്പിച്ചെന്ന് പറഞ്ഞാൽ അത് വ്യാജ പരാതിയാണെന്നും മിനു മുനീറിനെ പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ അറിഞ്ഞതാണ്. അതുപോലെ ആകാതിരിക്കട്ടെ. ആയിക്കഴിഞ്ഞാൽ ഇത് വളരെ ചീഞ്ഞ പരിപാടിയായിരിക്കും. ഇനി ഒരുപക്ഷെ sp Sreekumar Biju Sopanam തെറ്റുകാരാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. മറിച്ച് അവർ നിരപരാധിയാണെങ്കിൽ ഏത് അപരാധിയായാലും പരാതി കൊടുത്ത ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ആരും ഇവിടെ ഒളിച്ചിരുന്ന് പാത്തിരുന്ന് ജീവിക്കേണ്ട കാര്യമില്ല. വ്യാജ പരാതി ഒരു പുരുഷന്റെ മേലിൽ കൊടുത്ത് അവന്റെ ജീവിതം തൊലച്ച് നാറാണത്താക്കിയിട്ട് നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറിച്ചാണെങ്കിൽ sp ശ്രീകുമാറിനെതിരെയും ബിജു സോപാനത്തിനെതിരെയും നടപടിയെടുക്കണം. പ്രത്യേകിച്ച് ബിജു സോപാനത്തിന് sp ശ്രീകുമാറിനെതിരെ ഈ ഒരു പരാതി വന്ന സമയത്ത് അത് കത്തിപ്പടർന്ന് ആളിക്കത്തിയൊരു വിഷയമാണ്. മില്യൺ കണക്കിന് വ്യൂവർഷിപ്പ് ഒക്കെ ന്യൂസിലൊക്കെ പോയതാണ്. ആ സ്ഥിതിക്ക് ഇനി ഇവര് നിരപരാധിയെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രയും ആൾക്കാരിലോട്ട് ഈ ന്യൂസ് എത്തണമെന്നില്ല.
അങ്ങനെ എത്തണമെങ്കിൽ ഈ പരാതി കൊടുത്ത അല്ലെങ്കിൽ വ്യാജ പരാതി കൊടുത്ത സ്ത്രീ ആരാണെന്ന് മുന്നോട്ട് നമ്മൾ തന്നെ വലിച്ചു കീറി ഒട്ടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുള്ള ഒരു നിയമസാധ്യത വേണം. കാരണം നിയമത്തിന്റെ വശത്ത് നിന്ന് നോക്കുമ്പോൾ സ്ത്രീക്കാണ് സംരക്ഷണം കൂടുതലെങ്കിൽ നമ്മളെ പോലുള്ളവന്മാർ വെള്ളം കുടിക്കേണ്ടി വരും. ഉള്ള കാര്യം പറയാം, അല്ലെങ്കിൽ നമ്മൾ വലിച്ചൊട്ടിച്ച് കീറി വിട്ടാൻ ഇതിന് മുന്നേ. എന്തായാലും നോക്കാം, SP ശ്രീകുമാറും ഭാര്യയും കൂടി ഇരുന്നും പറയുന്ന ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
കേസിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം പൂർണ്ണമായിട്ടും പറയാറായിട്ടില്ല.
ഉം.
അതിൻ്റെ ഒരു പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ദുഃഖം എനിക്കുണ്ട്.
ഉം.
അതല്ലെങ്കിൽ ശ്രീനേക്കാൾ
ലാസ്റ്റ് ലാപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അതെ അതെ, അവസാന ഘട്ടത്തിലേക്കൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അപ്പൊ അതൊരു എന്തായാലും ഒരു നിങ്ങൾക്കൊരു ആശ്വാസത്തിന്റെ ഒരു മൊമെന്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞങ്ങൾക്ക് തുടക്കം മുതലേ ആശ്വാസമാണ്.
ഉം.
കാര്യം നമുക്കറിയാം ഇത് കോടതിയിൽ നിൽക്കില്ല എന്നുള്ളത്.
ഓക്കെ, ഇവിടെ SP ശ്രീകുമാറും വൈഫും ഹാപ്പി ആയിട്ടാണ് സംസാരിക്കുന്നത്. ഇത് കോടതിയിൽ നിൽക്കില്ല, ഇവർക്ക് ആദ്യം മുതലേ ആശ്വാസമാണ്, ഇവരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള രീതിയിൽ ഇവർ നിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇവര് നിരപരാധികളായിരിക്കാം. പക്ഷേ SP ശ്രീകുമാറിനെ കുറിച്ചിട്ട് ഞാൻ അന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ച സമയത്ത് എന്നെ പേഴ്സണലി ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് മോശം അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിനെ മോശമാക്കിയും താഴ്ത്തി കെട്ടിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും തെളിവില്ലാത്തത് കൊണ്ട് തന്നെ പുറത്തുവിടാൻ ആഗ്രഹിച്ചില്ല. ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. എല്ലാ വ്യക്തികളിലും നല്ലതും ചീത്തയും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ ആരോപണങ്ങൾ എനിക്ക് അങ്ങോട്ട് തികച്ചും വിഴുങ്ങാനും സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതൽ സംസാരിക്കാനും നിന്നില്ല. അന്ന് പറഞ്ഞ ആൾക്കാരൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ സമയത്ത് ആരൊക്കെയോ എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ അങ്ങോട്ട് മെസ്സേജ് ഒക്കെ അയച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. എന്നാൽ നിലവിൽ കേസിന്റെ കാര്യത്തിൽ ഇവർക്ക് ഇവരിൽ തന്നെ വിശ്വാസമുള്ള രീതിയിലാണ് സംസാരിച്ചു വെക്കുന്നത്. നമുക്ക് നോക്കാം.
എന്ത് പറഞ്ഞവർ നിർത്തും?
അതെ.
എങ്ങനെ നിർത്താൻ പറ്റും?
ഉം ഉം.
ഒരിക്കലും അവിടെ ഇപ്പം ഈ ഇവര് പറയുന്ന സ്ഥലം അല്ലെങ്കിൽ പറയുന്ന സംഭവങ്ങൾ എന്ന് പറയുന്നത് ഏത് രീതിയിൽ ഇവർക്ക് തെളിയിക്കാൻ പറ്റും?
ഉം. ഉം.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ.
ഉം.
ഇത് ഒരാളോ രണ്ടാളോ ഉള്ള സ്ഥലത്ത് വെച്ച് നടന്നു ഉള്ളതല്ല ആരോപിച്ചിരിക്കുന്നത്.
അതെ, ഒന്നിലധികം സ്ഥലങ്ങളിൽ.
ആ ഒരു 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 പറ്റം ആൾക്കാരുള്ള സ്ഥലത്താണ്
ആ.
ഈ ഒരു വിഷയം വന്ന സമയത്ത് കമന്റ് ബോക്സുകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെട്ട പേര് നിഷ സാരംഗിന്റെ പേര് തന്നെയായിരുന്നു. നിഷ സാരംഗാണ് ഈ പരാതി കൊടുത്തത് എന്നുള്ള രീതിയിലായിരുന്നു സംസാരങ്ങളും കാര്യങ്ങളും. നമ്മൾ അതൊക്കെ പറ്റിയിട്ട് മുന്നേ വീഡിയോകളിൽ സംസാരിച്ചിട്ടുള്ളതാണ്. എന്തായാലും who ever, ആരായാലും പരാതി കൊടുത്തത് ആരായാൽ കൂടി ഈ കേസ് വ്യാജമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ പരാതി കൊടുത്ത ആളുടെ മുഖം മൂടി വലിച്ചു കീറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറിച്ച് ആ പരാതി സത്യമാണെങ്കിൽ ഇവർക്കെതിരെ തക്കതായ നിയമ നടപടി എടുക്കണം എന്നും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.
സാക്ഷികളായി നിൽക്കുകയല്ലേ, അവരെ എല്ലാവരെയും വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടല്ലോ.
ഉം ഉം. ഉം ഉം.
അപ്പം നമ്മളെ സംബന്ധിച്ച് അന്നും ഇന്നും എപ്പോഴും ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിയമത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്, നമ്മൾ ജയിച്ചിരിക്കും.
ഉം. ഉം.
അത് അന്നും നമുക്ക് ഉറപ്പുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് നമ്മളുടെ അഡ്വക്കേറ്റ്.
ഓക്കെ, ഇവരുടെ ഈ ഒരു വിശ്വാസവും ഈ ഒരു ഉറച്ചു നിൽപ്പും കാണുമ്പോൾ ഇവരുടെ ഭാഗത്ത് ന്യായമുള്ളതായിട്ട് തന്നെയാണ് നമുക്ക് പേഴ്സണലി ഫീൽ ആകുന്നത്. പക്ഷെ സത്യം ജയിക്കട്ടെ, സത്യം മറച്ചു വയ്ക്കാൻ പറ്റത്തില്ല. ഇനി മറിച്ച് ഇവിടെ വേറെ കുറച്ച് കാര്യങ്ങൾ പറയുമ്പോഴാണ് എനിക്ക് ഇവരുടെ ഭാഗത്ത് ന്യായമുള്ളതുപോലെ ഫീൽ ചെയ്യുന്നത്.
ഹേമ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട്.
അതെ അതെ.
പക്ഷെ അന്ന് മാധ്യമങ്ങൾ ആഘോഷിച്ച പല കേസുകളിലും ഇപ്പൊ തിരിച്ച് ഞാനതിൻ്റെ ഫോട്ടോ സഹിതം എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പം ബാലചന്ദ്ര മേനോന്റെ കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് അവസാനമായിട്ട്
അത് ഇന്നലെ.
അത് നമ്മളെ വേറെ ആരുമല്ല, മിനി ചേച്ചിയാ. മിനി ചേച്ചി രമ്പ ഹോയ് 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 പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മിനി ചേച്ചിയാണ്. മിനി ചേച്ചിയാണ് ബാലചന്ദ്രൻ മേനോൻ അടിച്ചു തെറിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അപ്പൊ തന്നെ ആലോചിച്ച് കയറിപ്പോയ സമയത്ത് 2-3 എണ്ണം നിരന്ന് കിടക്കണമെന്ന്. ഇതൊക്കെ കേട്ടപ്പോ തന്നെ ഞാൻ ആലോചിച്ച് ഇങ്ങേർക്ക് ഇത്ര ആംബിയർ എവിടെ നിന്ന് അങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ചു. അപ്പൊ തന്നെ കൺഫേം ആയിരുന്നു അത് വ്യാജ പരാതിയാണ്, അത് ഒറിജിനൽ അല്ല ആ കേസെന്ന് നമുക്ക് ബോധ്യമാണ്. അത് പറയുന്ന രീതി കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു പോൺ സ്റ്റാറിന് പോലും ചിലപ്പോൾ ഇത്രയും കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റിയെന്നില്ല. ആ രീതിയിലാണ് ബാലചന്ദ്രൻ മേനോനെ ശക്തിമാൻ ആക്കി വെച്ചിരുന്ന മിനി ചേച്ചിയെ. അതുകൊണ്ട് പറഞ്ഞു പോയതാ. എന്തായാലും മിനി ചേച്ചി കൊടുത്ത പരാതി വ്യാജമാണെന്ന് അറിഞ്ഞതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വന്നിട്ട് എന്തൊക്കെയോ ഘോര ഘോരയൊക്കെ പറയുന്നുണ്ട് ഇന്റർവ്യൂവിൽ. പിന്നെ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പോയില്ല, കാര്യമൊന്നുമില്ല.
കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ തിരിച്ചു വരും.
അതെ.
ഞാൻ പറയുന്നത് സത്യം. ഇപ്പം ഞാനൊരു സ്ത്രീയാണ്, എനിക്കൊരു മോശം അനുഭവം ഉണ്ടായാൽ ഉറപ്പായിട്ടും ഞാൻ പ്രതികരിക്കുന്ന ആളാണ്, ഞാൻ കേസ് കൊടുക്കുന്ന ആളാണ്. അത് സത്യമായിരിക്കണം. അല്ലാതെ നമ്മളുടെ ഈഗോ ക്ലാഷുകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരം നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നവർ ഉറപ്പായിട്ടും നിയമപരമായി ശിക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
അത് നിങ്ങൾ മാത്രമല്ല, ഞാനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെന്തെങ്കിലും ഈഗോയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുകയോ അടിച്ചു തീർക്കുകയോ എന്ത് വേണോ ആവാം. മറിച്ച് ഒരു പെണ്ണ് കേസ് അല്ല കൊണ്ടിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയാളെ മാത്രമല്ല ബാധിക്കുന്ന, കുടുംബത്തിനെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു കേസാണ്, വരും തലമുറകളെ അടക്കം ബാധിക്കുന്ന ഒരു കേസാണ്. അതുകൊണ്ട് ഇല്ലാത്ത വ്യാജ പരാതി ഒരു പുരുഷന്മാരുടെ മേലിലും കൊണ്ട് ഒരു സ്ത്രീയും ഇട്ട് കൊടുക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിച്ചു തീർക്കണേ, അത് അന്തസ്സുണ്ട്. അല്ലാണ്ട് ഇമ്മാതിരി തെമ്മാടിത്തനം അല്ല കാണിക്കേണ്ടത്.
അതുകൊണ്ട് ഇത് ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യില്ല. ഈ കേസ് വന്നതിന് ശേഷം പലതരത്തിലും പല രീതിയിലും കോംപ്രമൈസ് ചെയ്യാനുള്ള സംഗതികളൊക്കെ ഉറപ്പായിട്ടും അവർ നേരിട്ട് അല്ലെങ്കിൽ പോലും പല രീതിയിൽ നമ്മളെ അപ്രോച്ച് ചെയ്ത കാര്യങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്.
അവരുടെ സൈഡിൽ നിന്ന്. ഓ, പക്ഷേ കോംപ്രമൈസ്
ഒരു കാര്യം എന്താണെന്നറിയാമോ, ഞാൻ അതിനോട് ചേർത്ത് ഞാൻ പറയണത് എന്താ വെച്ചാൽ, ഇപ്പം നമുക്ക് ഇങ്ങനത്തെ നിയമങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഒരു വട്ടം രക്ഷപ്പെടാൻ വേണ്ടി ഒരു കേസ് കൊടുക്കുന്നു, അത് കൊള്ളാം, മീഡിയകൾ ആഘോഷിക്കുന്നു.
അതെ അതെ.
എനിക്ക് അത്യാവശ്യം നല്ല ഇങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ സെന്റിമെന്റൽ അപ്രോച്ച് കിട്ടുന്നു, ധീരയായ വനിത എന്ന്
സെന്റിമെന്റൽ അപ്രോച്ച്.
ഓക്കെ, ഇവിടെ ഇവർ പറയുന്ന കുറച്ച് വാക്കുകളിലാണ് എവിടെയോ ഒരു മിസ്റ്റേക്ക് എനിക്ക് ഫീൽ ചെയ്തത്. ഇവർ പറഞ്ഞതിലല്ല, ആ പരാതിയിൽ ഒരു മിസ്റ്റേക്ക് ഫീൽ ചെയ്തത്. പ്രത്യേകിച്ച് അവർ കോംപ്രമൈസിന് ഇൻഡയറക്ട്ലി ശ്രമിച്ചു എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ ശ്രീകുമാറിന്റെ വൈഫ് പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടെയാണ് എന്തൊക്കെയോ ഒരു വശപ്പശ ഫീൽ ചെയ്യുന്നത്. ഒരു പക്ഷേ തെറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ കള്ളം പറയാത്ത ഒരാൾ കോംപ്രമൈസിന് ശ്രമിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ കോംപ്രമൈസിന് അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് തന്നെയാണ്. എന്തായാലും കോടതി തെളിയിക്കട്ടെ. അധികം വൈകാതെ തന്നെ ഈ കേസിന് ഒരു അവസാനം ഉണ്ടാകുമെന്നാണ് എനിക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നോക്കാം. അങ്ങനെ നിയമത്തിന്റെ വശത്ത് നിന്ന് ഇവരുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ അത് ആരായാൽ കൂടി അവരെ എക്സ്പോസ് ചെയ്ത് നാട്ടുകാരുടെ മുന്നിൽ ഇട്ട് കൊടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ വ്യാജ പരാതി ഒരു ആണിന്റെ മേലിൽ കൊടുത്തുകൊണ്ട് ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സാധനങ്ങളെയും വച്ച് പൊറപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഭയങ്കര വലിയ അമ്മ എന്ന് പറയുന്നു. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഇത് കൊള്ളാല. അപ്പൊ കുറച്ച് കഴിയുമ്പോ ഒന്ന് ഡൗൺ ആയെന്ന് തോന്നുന്ന സമയത്ത് എന്നാ അടുത്തതൊന്ന് എടുത്തിട്ടേക്കാം, അടുത്തതും എടുത്തിടുന്നു.
ഉം. ഉം.
പക്ഷെ അത് തെറ്റിപ്പോയി, എടുത്തിട്ട സ്ഥലം തെറ്റിപ്പോയി. വേറെ ആർക്കെതിരെ ഇട്ടാലും കുഴപ്പമില്ലായിരുന്നു. ശ്രീകുമാറിനെതിരെ ഇട്ടാൽ ശ്രീകുമാർ ഒറ്റയ്ക്കല്ല, കട്ടക്ക് നിൽക്കാൻ ഞാനുണ്ട് എന്നുള്ളത് അവർ ഓർത്തില്ല.
ഉം.
അവിടെയാണ് അവർക്ക് തെറ്റ് പറ്റിപ്പോയത്.
ഉം. ഉം.
ഞാൻ പറയുന്ന വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ അവർ വിചാരിച്ച കാര്യങ്ങൾ അവരെന്താണ് വിചാരിച്ചിട്ടുള്ളതെന്ന് കൃത്യമായി.
സ്വന്തം ഭർത്താവിന്മേൽ വിശ്വാസമുള്ള ഒരു ഭാര്യ അത് വളരെ കുറവാണ്. സത്യം പറഞ്ഞാൽ കേട്ടോ, ഞാൻ എല്ലാവരും അങ്ങനെ ജനറലൈസ് ചെയ്ത് പറയുന്നതല്ല, പക്ഷെ അത് വളരെ കുറവാണ്. ഇങ്ങനെ ഭാര്യമാര് ഭർത്താക്കന്മാര് അത്രയ്ക്കങ്ങ് വിശ്വസിക്കുന്നത് വളരെ കുറവാണ്. എങ്കിലും ഒരു പരാതി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്ത് കാണുമല്ലേ എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ ചവിട്ടിക്കൂട്ടുന്ന ഭാര്യമാരാണ് അധികവും. പക്ഷെ ഇവിടെ ഇവര് കട്ടയ്ക്ക് കൂടെ ശ്രീമാന്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ അത്രയ്ക്കും അവർ തമ്മിലുള്ള ബോണ്ടായിരിക്കും, ആ ഒരു ബന്ധമായിരിക്കും. അവർക്കറിയാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ളൊരു കാര്യം കൂടിയാണ്. അന്നും ഞാൻ എൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, തോന്നുന്നില്ല ഇനി മേ ബി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെണ്ടിത്തനം തന്നെയാണ്. അതുപോലെ തന്നെ വ്യാജ പരാതിയാണ് കൊടുത്തതെങ്കിൽ ചേച്ചി നിങ്ങൾ കാണിച്ചിട്ടുള്ള ശുദ്ധ പോക്കൃത്തനം നിയമത്തിന്റെ വശത്തു നിന്ന് കിട്ടിയില്ലെങ്കിലും നാട്ടുകാരുടെ വശത്തു നിന്ന് ഏറിൽ പോകാൻ റെഡിയായിരുന്നോ? എന്തായാലും ഇതിന്റെ ഒരു അവസാനത്തിൽ ഏതെങ്കിലും ഒരു ടീം വീണ്ടും ഏറി കയറി പോകുന്നതാണ് മനസ്സിലാക്കുന്ന. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.